ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
പ്രളയത്തിൽ പാലവും വീടും തകർന്ന് 6 വർഷമായി മുണ്ടേരി ഉൾവനത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ ഷെഡുകളിൽ ദുരിത ജീവിതത്തിലായ ആദിവാസി കുടുംബങ്ങളെ കാണാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെത്തി. കുത്തിയൊഴുകുന്ന ചാലിയാറിന് കുറുകെ മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിൽ കയറിയാണ് നേതാവും സംഘവും ഉൾവനത്തിലെത്തിയത്.
2018ലെ പ്രളയത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള ഇരുമ്പുപാലവും വീടുകളും തകർന്നതോടെ വഴിക്കടവ് പഞ്ചായത്തിലെ പുഞ്ചക്കൊല്ലി, അളക്കൽ നഗരക്കാർ ഒറ്റപ്പെട്ടു. 2019ലെ പ്രളയത്തിൽ കരിമ്പുഴ ഗതിമാറി ഒഴുകി കരുളായി പഞ്ചായത്തിലെ വട്ടിക്കല്ല്, പുലിമുണ്ട നഗരക്കാർ വീടുകൾ തകർന്ന് ഉൾവനത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ മേഞ്ഞ ഷെഡുകളിലാണ് താമസം. വാണിയമ്പുഴ ഉന്നതിയിലെ സുധാ വാണിയമ്പുഴയും ആര്യാടൻ ഷൌക്കത്തും ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയതിനെ തുടർന്ന് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കുടിവെള്ള സൗകര്യവും ബയോ ടോയ്ലറ്റുകളും അടക്കം ചെറിയ സൗകര്യങ്ങളെങ്കിലും ലഭിച്ചത്. കഴിഞ്ഞ മാസം ജനിച്ച കൈക്കുഞ്ഞും ഗർഭിണികളും വരെ പ്ലാസ്റ്റിക് ഷെഡിനകത്ത് കഴിയുന്നത് വേദനാജനകമാണെന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. KPCC working president A P Anilkumar, M Vincent MLA, DCC president V S Joy, U C Raman, Ismail Moothedam തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.